ഓഹോ, ഓക്കെ, അപ്പോൾ ഡൺ. ഇനി ആ വഴി തന്നെ പ്രയോഗിക്കാം.
ഡൺ കുട്ടേട്ടാ. അതെ കുട്ടേട്ടാ, ഡൺ.
ഓക്കെ ശരി. അപ്പം മക്കളെ, ഇനി നിങ്ങൾ ഇവിടെ ഇരുന്ന് കളിയാണ്, ബാക്കി എല്ലാ കാര്യവും കുട്ടേട്ടനേറ്റ് മക്കളെ. ഓക്കെ ശരി മക്കളെ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കളിയാണ്.
ഓക്കെ കുട്ടേട്ടാ. ഓക്കെ കുട്ടേട്ടാ.
ശരി മക്കളെ, എങ്കിൽ പിന്നെ ഞാൻ പോയി പരിപാടി ഡണ്ണാക്കിയിട്ട് വരാം.
ഓക്കെ കുട്ടേട്ടാ.
ശരി. ആ അപ്പോ മക്കളെ, നമുക്ക് എന്നാ ഇനിയിപ്പോ തന്തൂരി ചിക്കൻ മേടിക്കണ്ടേ? എല്ലാവർക്കും വിശന്നിരിക്കല്ലേ? അപ്പോൾ ഇനിയിപ്പോ എന്തായാലും നമുക്ക് തന്തൂരി ചിക്കനൊക്കെ തന്നെ മേടിക്കാം. കൂടെ നമ്മുടെ നാടൻ പത്തിരിയുണ്ട്, പിന്നെ ആ കുബൂസുണ്ട്, പിന്നെന്താ അൽഫാമുണ്ട്, എല്ലാം ഉണ്ട് മക്കളെ. അപ്പൊ ഞാൻ അതെല്ലാം പോയി മേടിച്ചിട്ടാലാവേ, ഓർഡർ വന്നിട്ടുണ്ട്.
ആ ഓക്കെ കുട്ടേട്ടാ.
ഏ എന്താണ് തന്തൂരി ചിക്കനോ?
എന്താണ് തന്തൂരി ചിക്കനോ?
ആഹാ, അടിപൊളി. തന്തൂരി ചിക്കൻ എന്ന് പറഞ്ഞപ്പോ മൂന്നെണ്ണം ചാടി എണ്ണീറ്റത് കണ്ടില്ലേ? ഇങ്ങനെ ഉണ്ട് ഒരാർത്തി. മക്കളെ, പ്ലാൻ സക്സസ്.
എന്തോന്ന് പ്ലാൻ? എന്താ കുട്ടേട്ടാ, തന്തൂരി ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞു വെറുതെ ഉണ്ണാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചെത്തിയിട്ട് ഉറക്കത്തിൽ നിന്നിട്ടപ്പോ ഊണില്ല. ഇതിപ്പോ എന്താ കളി?
അതന്നെ കുട്ടേട്ടാ, ഇതെന്താ നിങ്ങൾ മര്യാദ കിടന്ന് ഉറങ്ങല്ലായിരുന്നോ? മാത്രമല്ല ഇപ്പോഴെന്തിനാ വിളിച്ചത്?
അതെ കുട്ടേട്ടാ, ശരിക്കും അപ്പൊ തന്തൂരി ഇല്ലേ? വെറുതെ എന്തിനാ കുട്ടേട്ട കൊതിപ്പിച്ച് ഞങ്ങളെ ഇങ്ങനെ രാവിലെ ഉണർത്തിയേ?
അയ്യയ്യോ, അവിടെ നിക്ക്, എനിക്ക് പറയാൻ കുറച്ച് സമയം തായോ. മൂന്നെണ്ണം കൂടി ഇങ്ങനെ ചാടിക്കേറി ചോദിച്ചാൽ ഞാനെങ്ങനെ ഉത്തരം പറയാനാ? ഓരോരുത്തരുടെ ഉത്തരത്തിന് മറുപടി പറയാം. ഓക്കെ, നിക്ക്. അപ്പോ ഞാൻ എന്തിനാ നിങ്ങളെ ഈ ട്രിക്ക് ഉപയോഗിച്ച് ഇപ്പോ രാവിലെ തന്നെ വിളിച്ചുണർത്തിയെന്ന് ചോദിച്ചാ, ഞാൻ അങ്ങനെ വിളിച്ചുണർത്തിയത് മറ്റൊന്നിനും വേണ്ടിയല്ല, എല്ലാവരോടും കൂടിയായിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയാൻ പോകുന്നത്. നമ്മൾ ഇനി നേരെ പോകുന്നത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഹോട്ടലിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ നേരെ വണ്ടി തിരിക്കാൻ പോകുന്നത് ഹോട്ടലിലേക്കാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും കഴിക്കുകയും വേണമെങ്കിൽ ചെയ്യാം. അല്ല വേണ്ട, നമുക്ക് ഹോട്ടലിൽ നിങ്ങൾക്കിപ്പോൾ വിശക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഇപ്പം മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹോട്ടലിൽ പോയിട്ട് കഴിക്കാം. നിങ്ങൾക്കിനി റിസോർട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസോർട്ടിൽ പോകാം, അല്ലെങ്കിൽ ഉള്ള ഒരു ഹോട്ടലിൽ തന്നെ പോവാം. ആ ഹോട്ടലാകുമ്പം ഒരുപാട് റൂം കിട്ടും. അല്ലാതെ റിസോർട്ടായാലും നമുക്ക് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ റിസോർട്ടാണെങ്കിൽ ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കേണ്ടി വരുമെന്ന്. ഇപ്പം ഹോട്ടലാണെങ്കിൽ ഒരുപാട് റൂം കാണും, നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ള റൂമിൽ പോയി കിടക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറ. നമുക്കിപ്പോൾ വണ്ടി ഹോട്ടലിലേക്ക് തിരിക്കണോ അതോ റിസോർട്ടിലേക്ക് പോകണോ?
ആ കുട്ടേട്ടാ, ഇനി എന്ത് ചോദിക്കാനിരിക്കുന്നു? ഞങ്ങൾക്ക് റിസോർട്ടിൽ പോയാൽ മതി. ഉം, അതെ കുട്ടേട്ടാ, ഞങ്ങൾക്ക് റിസോർട്ടിൽ പോയാൽ മതി.
ഓക്കെ. അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയാണ്, ഇനി നമ്മൾ നേരെ തിരിക്കാൻ പോകുന്നത് റിസോർട്ടിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബഹളമൊന്നും ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള റൂമും കുറച്ച് താമസമൊക്കെ എടുക്കും, കാരണം കീയും റൂമിൻ്റെ ഇതുമെല്ലാം മേടിക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് റിസോർട്ടിലേക്കാണ്. ഓക്കെ. ആ അപ്പോൾ എല്ലാവരും എണ്ണീറ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടിരുന്നേ. ഓക്കെ, അപ്പോൾ ഞാൻ ചേട്ടനോട് വണ്ടി എടുക്കാൻ പറയുകയാണേ.
ആ പറ കുട്ടേട്ടാ, വേഗം പോവാം. മാത്രമല്ല ഇന്ന ഇന്നലെ അവിടെ നിന്ന് പുറപ്പെട്ടപ്പോ മുതൽ എല്ലാരും ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് മുഷിഞ്ഞിരിക്കുക. എത്രയും വേഗം പോയാൽ അത്രയും വേഗം തന്നെ ഫ്രഷ് ആയിട്ട് റിസോർട്ടിൽ ഇരിക്കാം.
ആ ഓക്കെ മക്കളെ, അപ്പോൾ എല്ലാവരും നേരെ ഇരുന്നോ, ഞാൻ ചേട്ടനോട് വണ്ടി എടുക്കാൻ പറയുകയാണേ.
ഓക്കെ കുട്ടേട്ടാ.
ആ ചേട്ടാ, ഇനിയിപ്പം നേരെ എന്തായാലും നമ്മുടെ ഇവിടെ അടുത്ത് കൊടൈക്കനാലിലുള്ള ഒരു റിസോർട്ടില്ലേ, ആ അങ്ങോട്ടേക്ക് വിട്ടോ കേട്ടോ. ആ ശരി മോനെ, ഇപ്പം എടുക്കാം. ആ ശരി ചേട്ടാ, എന്നാ വേഗം ആവട്ടെ. ഓക്കെ മോനെ. ഉം. ആ ചേട്ടാ, ഇവിടെ നിർത്ത്.